കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പുലർച്ചെ 3.30-ന് ബലിതർപ്പണം ആരംഭിക്കും. ഒരേ സമയം 300-ലധികം പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഭക്തർക്ക് ആവശ്യമായ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. Police, ambulance, trauma care unit തുടങ്ങിയ സംവിധാനങ്ങൾ സ്ഥലത്തുണ്ടാകും.
കർക്കിടകവാവ് ബലിയോടനുബന്ധിച്ചിട്ട് ട്രോമാ കെയറിൻ്റെ സേവനം എന്ന് പറയുന്നത് ഫസ്റ്റ് എയ്ഡ് ഡ്യൂട്ടി, പിന്നെ ഡിസിപ്ലിൻ ഡ്യൂട്ടി. ഇനി ഈ മഴക്കാലമായതിനാൽ ഏറ്റവും കൂടുതൽ നമുക്ക് പേടിക്കേണ്ടത് പുഴയുടെ സംവിധാനമാണ്. പക്ഷെ അതിന് പേടിക്കേണ്ടതില്ല. അതിനുള്ള സജ്ജീകരണങ്ങൾ ഫയർഫോഴ്സ്, പോലീസ്, അതിൻ്റെ കൂടെ നമുക്ക് ട്രോമാ കെയറിൻ്റെ എല്ലാ സഹായത്തിനും ട്രോമാ കെയർ ഒപ്പമുണ്ട്. എല്ലാവിധ ഇത് നല്ല രീതിയിൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
കർക്കിടകവാവ് ദിവസം രാവിലെ ആനയൂട്ടും നടത്തും. പിതൃബലി തർപ്പണത്തോടനുബന്ധിച്ച് അവിൽ നിവേദ്യം, തിലഹോമം, നെയ്വിളക്ക്, നെയ്പായസം, സായുജ്യ പൂജ തുടങ്ങിയ വഴിപാടുകളും നടത്താം. ജൂലൈ 27-നാണ് നിറപുത്തിരി ആഘോഷം.
ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്ത വാവാണ് പിതൃക്കൾക്ക് ഏറെ പ്രാധാന്യം. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ വാവുബലിക്ക് ഇത്രത്തോളം അധികം പ്രാധാന്യം വരുന്നത്. പൂർവികരൊക്കെ ആ സമയത്ത് ഒത്ത് ചേർന്ന് ഇവിടെ ഉണ്ടാവും എന്നുള്ള പറയുക. ആ സമയത്താണ് നമ്മൾ പിതൃമോക്ഷത്തിന് വേണ്ടി നമ്മൾക്ക് പറ്റാവുന്ന രീതിയിൽ ആത്മസമർപ്പണം ചെയ്യുക എന്നുള്ളതാണ് ഈ പിതൃതർപ്പണത്തിൻ്റെ ഉദ്ദേശം. കരിമ്പുഴയിൽ അതേമാതിരി നമ്മൾ നാളെ രാവിലെ 3:30 മുതൽ 10 മണിയോളം സമയം വരെ വേണ്ട ഏർപ്പാടുകളൊക്കെ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. 4000-ത്തോളം ആളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങൾ റെഡിയായിട്ടുണ്ട്. പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന്, ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഭാഗത്തുനിന്ന്, അതേപോലെ തന്നെ ഇവിടുത്തെ നാട്ടിലെ സ്വജനങ്ങളായിട്ടുള്ള ആൾക്കാരും ജീവനക്കാരും ആത്മാർത്ഥമായിട്ട് എല്ലാ കാര്യത്തിനും ഇവിടെ മുമ്പിലുണ്ടാവും. അതിന് വേണ്ട സൗകര്യങ്ങൾ, അതായത് ആംബുലൻസ് അടക്കം ഉള്ള സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒരു സമയം തന്നെ ഒരു 100-300 ആൾ ഒരേ ടൈമിൽ ബലി അർപ്പണം കഴിഞ്ഞ് പോകുന്നതാണ്.
Sreekrishnapuram police inspector Aneesh, Kongad fire station master P Sulfees Ibrahim എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം കടവ് സന്ദർശിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി.
നാളത്തെ കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വാവുബലി ബലിതർപ്പണത്തോടനുബന്ധിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ നിന്നുള്ള നമ്മളൊരു മറ്റേ സ്റ്റാൻഡ് ബൈ ക്രൂ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സിൻ്റെ സൗകര്യം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പരിശോധിച്ചു. അപ്പോൾ ആളുകൾ നിയന്ത്രിക്കാനുള്ളതും എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു വരുന്നുണ്ട് അമ്പല കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന്.
CCN Kadampazhipuram.